നാട്ടിക ബീച്ച് അമ്മ സദസ്സും പ്രേതഭൂമി ക്ലബിന്റെയും നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. നാട്ടിക ബീച്ച് അമ്മ സദസ്സിൽ നടന്ന അനുമോദന സദസ്സ് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അഹങ്കാരത്തിന്റെ എല്ലാ ആ, ഇത് കാര്യങ്ങളും പ്രകൃതി അതത്ര ചൂഷണം ചെയ്യും, പ്രകൃതിയെ ചൂ- ചൂഷണം ചെയ്യില്ല. ആ പ്രകൃതി നമുക്ക് തിരിച്ചു തരുന്ന ചില അടയാളപ്പെടുത്തലുകളുണ്ട്. മനുഷ്യനിങ്ങനെ സ്വാർത്ഥരാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ ഇപ്പോൾ ജോഷിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് നമ്മൾ വളരെ ഇപ്പൊ ഇന്നലെ തന്നെ ഞങ്ങൾ വെള്ളം പൊന്തി കിടക്കുന്ന ഒരു വീടിന്റെ ഒരു കാരണവശാലും എനിക്ക് പുറത്തിറങ്ങാൻ കഴിയും. പൊഴിഞ്ഞു കിടക്കുന്ന ഒരു പറമ്പിലേക്ക് വെള്ളം ഒഴുക്കി വിട്ടപ്പോൾ ഗൾഫിൽ നിന്നാണ് പിന്നെ മുഴുവനും പരാതികളും പോലീസ് കേസായി. ജീവി ഇവിടെ നാട്ടിലുള്ള ആളുകൾക്കത് ഒന്നൊരിത്തിരി നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഇന്ന് ആ, ഇതേപോലെ വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ട് കിടക്കുന്നൊരു വീട്ടിൽ ഇപ്പോൾ ഒരു അഞ്ച് വയസ്സായ കുട്ടി ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ ഉമ്മറത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. വെള്ളം.
അമ്മ സദസ്സ് രക്ഷാധികാരി ജോഷി കായനപറമ്പിൽ അധ്യക്ഷനായി. മോഹിനി ഭാസ്കരൻ, നിസാമുദ്ദീൻ മുറ്റിച്ചൂർ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് ജോഷി കായനപറമ്പിലും നിസാമുദ്ദീൻ മുറ്റിച്ചൂരും കൈമാറി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പാടും നിന്റെ മെല്ലെ മെല്ലെ മൂടും നിന്റെ മൃദുലമാമധരവും മധുകണം കരുതിയോ ചിറകിലായുയരുമെൻ പ്രണയമാം ശലഭവും.